ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രോഹിണി, കാർത്തിക, ആയില്യം, മകം, പൂരം, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ 2026 ജനുവരി മാസം 6-ാം തീയതി ചൊവ്വാഴ്ച ചില അത്ഭുത മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ജനുവരി 18-ന് മകരൻ രാശിയിൽ 5 ഗ്രഹങ്ങൾ സംഗമിക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറുവാൻ പോവുകയാണ്. ജീവിതത്തിൽ അത്യപൂർവമായ വിജയങ്ങൾ, തൊട്ടതെല്ലാം പൊന്നാകുന്ന നിമിഷങ്ങൾ വന്നു ചേരുകയാണ്. ഇന്നുവരെ ഈ നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള ദുരിതങ്ങൾ പല വഴികളിൽ കൂടി പല കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരം ദുരിതങ്ങളെല്ലാം തീർന്ന് ജീവിതത്തിൽ അസുലഭമായ ചില അവസരങ്ങൾ, ചില അത്യപൂർവമായ സംഭവ വികാസങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ്. ജീവിത സൗഭാഗ്യം, ആരോഗ്യം, സമ്പത്ത്, തൊഴിൽ, വിവാഹം, സന്താന സൗഭാഗ്യം എന്നീ 6 കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ വിജയങ്ങളാണ് വന്നു ചേരുന്നത്. വിജയത്തിന്റെ കൊടുമുടിയിലേക്കുള്ള യാത്ര ജനുവരി മാസം 6-ാം തീയതി തുടങ്ങുകയാണ്. ജനുവരി 18 ആകുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നെറുകയിലെത്തുന്ന ദിവസങ്ങൾ വന്നു ചേരും. 2026 ജനുവരി 6-ാം തീയതിയിലെ സമ്പൂർണവും സമഗ്രവും ആധികാരികവുമായ ഈ നക്ഷത്രങ്ങളുടെ ഫലത്തെക്കുറിച്ച് വിശദമായി അറിയുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ പ്രധാന പൂജാവിധികളെ കുറിച്ച് പറയാം. അടുത്ത ശനിയാഴ്ച രാവിലെ 9 മണിക്ക് അഘോര ഹോമവും തുടർന്ന് നവഗ്രഹ പൂജയും നടക്കും. വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ പൂജയും വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും നടക്കും. തിങ്കളാഴ്ച നാളെ ശിവപാർവതി പൂജയും നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകി പൂജകളിൽ പങ്കുചേരുക. ദീർഘിപ്പിക്കുന്നില്ല, ആരൊക്കെയാണ് ആ നക്ഷത്രക്കാരെന്ന് നമ്മൾക്ക് നോക്കാം. ഇതിൽ ആദ്യം വരുന്നത് കാർത്തിക, രോഹിണി, ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം, കാർത്തിക, രോഹിണി നക്ഷത്രക്കാർക്ക് സൗഭാഗ്യ ദിനങ്ങളാണ് ചൊവ്വാഴ്ച മുതൽ വന്നു ചേരുന്നത്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന, വിഘ്നങ്ങളിൽപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ കഴിയുന്ന ദിവസം. ജീവിത സ്വപ്നങ്ങൾ, ജീവിതത്തിലെ ഒട്ടുമിക്ക ആഗ്രഹങ്ങളും അതിന്റെ പൂർത്തീകരണത്തിലേക്ക് വരുന്നതിന് തുടക്കം കുറിക്കുന്ന ദിവസം. പ്രധാനമായിട്ടും തൊഴിലിൽ ഉയർച്ച വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ആഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന സമയം. സർക്കാർ തലത്തിൽ നിയമനം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. PSC പരീക്ഷകൾ, മത്സര പരീക്ഷകൾ എന്നിവിടങ്ങളിലെല്ലാം ഉയർന്ന വിജയം കരസ്ഥമാക്കുവാൻ ഈ നാളുകാരായ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കഴിയും. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ട് ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക് ചൊവ്വാഴ്ച മുതൽ നല്ല രീതിയിൽ ഉയർച്ച വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആഗ്രഹിച്ചിരുന്ന തൊഴിൽ മേഖലകളിലേക്ക് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതിനും ആഗ്രഹിച്ച തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാക്കുന്ന കാലഘട്ടം. വിദേശത്ത് ധാരാളമായിട്ട് തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടി വരുന്ന സമയമാണ്. കർമ്മമേഖലയിൽ ഉണ്ടാകുന്ന അഭൂതപൂർവമായ മുന്നേറ്റത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിത വിജയം സാധ്യമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്.
സമ്പത്ത്, ധനസൗഭാഗ്യം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെത്തുന്ന കാലഘട്ടം. ബിസിനസ് സംരംഭക മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ധനലാഭം വന്നു ചേരും. പുതിയ ബിസിനസ് മേഖലകളിലേക്ക് ഇറങ്ങുന്നവർക്കും അനുകൂലമായ കാലഘട്ടമാണ് വന്നു ചേരുന്നത്. എണ്ണമറ്റ ജീവിത ദുഃഖങ്ങളിൽപ്പെട്ട് വിഷമിച്ചിരുന്ന ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അസുലഭമായ ചില സൗഭാഗ്യങ്ങൾ ഭഗവാൻ കൈവെള്ളയിൽ വെച്ച് തരുന്ന സമയമാണ്. തൊഴിലിൽ വർദ്ധിച്ച രീതിയിലുള്ള പുരോഗതി കൈവരിക്കുവാൻ കഴിയും. സന്താന ഗുണം വർദ്ധിക്കും. അതുപോലെ ദീർഘയാത്രകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന ചെറിയ പിണക്കങ്ങളെല്ലാം മാറും. പൂർവിക സ്വത്ത് ലഭിക്കാൻ യോഗമുള്ള കാലമാണ്. യാത്രകൾ വളരെ ഗുണകരമായിട്ട് മാറും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ പൂർണ്ണമായിട്ടും ശമിക്കുന്ന സമയമാണ്. ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഉദരസംബന്ധമായിട്ടുണ്ടായിരുന്ന ചില അസുഖങ്ങൾക്കൊക്കെ ശമനമുണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്ന ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന കാലഘട്ടം. അതുപോലെ ദീർഘനാളായി വിവാഹ ആലോചനകൾ നടത്തിയിട്ട് നടക്കാതിരിക്കുന്നവർക്ക് വിവാഹ യോഗം, മംഗല്യ സൗഭാഗ്യം വന്നു ചേരുന്ന കാലഘട്ടമാണ്. വളരെയേറെ വളരെയേറെ പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ചില കാര്യങ്ങൾ ജനുവരി 6-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. മുടങ്ങിക്കിടക്കുന്ന ചില ജോലിക്കുള്ള അപേക്ഷകളൊക്കെ റീകൺസിഡർ ചെയ്ത് നിങ്ങൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടി ഉരുതിരിഞ്ഞു വരികയാണ്. കാർത്തിക, രോഹിണി, ആയില്യം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. ഇന്ന് രാശി നോക്കുന്ന സമയത്ത് ഈ നക്ഷത്രക്കാരുടെ ജീവിത ദുഃഖങ്ങൾ കണ്ട് ശരിക്കും ഞാൻ തന്നെ കരഞ്ഞുപോയി. അത്രയേറെ വിഷമങ്ങൾ, അത്രയേറെ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നവരാണ്. പല ഘട്ടങ്ങളിലായി അനുഭവിക്കേണ്ടി വന്നവരാണ് ഈ നക്ഷത്രക്കാരിൽ ഏറിയ പേരും. ചിലർക്ക് വളരെയധികം ധനവും സമ്പത്തും എല്ലാമുണ്ട്. പക്ഷെ മക്കൾ മൂലം ചില കലഹങ്ങൾ, ചെറിയ പ്രശ്നങ്ങൾ ഒക്കെ വന്ന് അവരുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു. ജീവിതത്തിൽ ദുരിതങ്ങൾ മാത്രം ബാക്കിയായി മാറുന്നു. സമ്പത്തുണ്ട്, പക്ഷേ അത് നന്നായിട്ട് അനുഭവിക്കുവാൻ യോഗമില്ലാത്ത അവസ്ഥ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഴിഞ്ഞ 10-16 വർഷക്കാലമായി നിരവധി ചതിയും വഞ്ചനയും എല്ലാം സംഭവിച്ചിട്ടുണ്ട്. ചിലർ പ്രണയക്കുരുക്കിൽപ്പെട്ട് ജീവിതം തന്നെ നശിപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. മദ്യം, ലഹരി ഇവയ്ക്കൊക്കെ അടിമപ്പെട്ടും ചിലരുടെ ജീവിതം തുലഞ്ഞു പോയിട്ടുണ്ട്. മക്കൾ ഒറ്റപ്പെടുത്തിയ ചില അച്ഛനമ്മമാരെ പോലും കാണുവാൻ ഇന്ന് രാശിപ്പലികയിൽ എനിക്ക് സാധിച്ചു. ചിലർക്ക് ഇപ്പോഴും സങ്കടക്കടലിൽ മനോവേദന തിന്നുകൊണ്ടിരിക്കാനാണ് യോഗം. മനസമാധാനത്തോടെ സന്തോഷത്തോടെ ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. ജോലിയിടങ്ങളിൽ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ശത്രുദോഷങ്ങൾ, ചിലരുടെ ജീവിതത്തെ ദുർമന്ത്രവാദങ്ങൾ പോലും തളർത്തിയിട്ടുണ്ട്. ശത്രുക്കളുടെ കെണിയിൽപ്പെട്ട് വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന ഒട്ടനവധി ആളുകൾ ഈ നക്ഷത്രക്കാരിൽ ഉള്ളതായിട്ടാണ് രാശിപ്പലകയിൽ തെളിഞ്ഞത്. ആരംഭ ശൂരത്വം കൊണ്ട് പല കാര്യങ്ങളും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ നക്ഷത്രക്കാർക്ക്.
ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചിരുന്നവർക്ക് വളരെയേറെ നഷ്ടങ്ങൾ ഉണ്ടായി. ജീവിതത്തെ ദുഃഖത്തിലാഴ്ത്തി ബിസിനസ് സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടേണ്ടി വന്ന അവസ്ഥയും കാണുവാൻ കഴിഞ്ഞു. എന്നാൽ ജനുവരി മാസം 6-ാം തീയതി മുതൽ ഞാൻ അച്ചിട്ടായിട്ട് പറയുകയാണ്, ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതം ഉയർച്ചയുടെ പടവുകൾ താണ്ടി ഏറ്റവും ഉന്നതമായ നിലയിലേക്ക് വന്നു ചേരും. ജനുവരി 18-ാം തീയതിയോടുകൂടി ജീവിതത്തിൽ അപ്രതീക്ഷിതങ്ങളായ പല മാറ്റങ്ങളും സംഭവിക്കും. ധനപരമായിട്ടായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാവുക. ധനസൗഭാഗ്യം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെത്തുക തന്നെ ചെയ്യും. ലോട്ടറിയൊക്കെ എടുക്കുന്ന സ്വഭാവക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ലോട്ടറിയിൽ വേണമെങ്കിൽ ഭാഗ്യം പരീക്ഷിക്കാൻ സാധിക്കുന്ന സമയമാണ്. കാരണം അത്രമാത്രം സൗഭാഗ്യങ്ങൾ, ഭാഗ്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നെനിക്ക് കാണുവാൻ സാധിച്ചത്. അടുത്തത് മകം, പൂരം, ഉത്തരം നക്ഷത്രക്കാരാണ്. ഈ 3 നക്ഷത്രക്കാർക്കും 2026-ന്റെ തുടക്കത്തിൽ തന്നെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ്. ജീവിതത്തിലേക്ക് അത്യപൂർവമായ ചില മഹാത്ഭുതങ്ങൾ തന്നെ നടക്കുമെന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങൾ, സ്വപ്നം കണ്ട കാര്യങ്ങൾ സാധിക്കുന്ന സമയം, ജീവിതത്തിൽ ഒട്ടനവധി വിജയങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടം. മത്സര പരീക്ഷകളിലും PSC പരീക്ഷകളിലും ഉയർന്ന വിജയം നേടി ഉദ്യോഗത്തിലേക്ക് നിങ്ങൾക്ക് നടന്നടക്കാൻ കഴിയുന്ന കാലഘട്ടം. ഇന്റർവ്യൂകൾ ഒക്കെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് പൂർത്തീകരിക്കുവാനും അതിൽ മികച്ച വിജയം നേടി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും സാധിക്കുന്ന കാലഘട്ടമാണ്. ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് പങ്കാളികളുമായിട്ടുണ്ടായിരുന്ന ജീവിത പ്രശ്നങ്ങൾ, പ്രതിസന്ധികളെല്ലാം പറഞ്ഞു തീർത്ത് രമ്യതയോടുകൂടി മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. അതുപോലെ ബന്ധുക്കളിൽ ചിലരുമായിട്ടും ചില സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം തീർന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിർത്തി തർക്കങ്ങൾ ഉണ്ടായിരുന്നത് രമ്യമായിട്ട് പരിഹരിക്കാൻ സാധിക്കും. ഡിവോഴ്സ് ഉൾപ്പെടെയുള്ള കോടതി കേസുകൾ നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. അതുപോലെ തന്നെ ജീവിത പങ്കാളികളെ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടമാണ്. സന്താന സൗഭാഗ്യങ്ങൾ കൂടി ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. സന്താനമില്ലാതെ വർഷങ്ങളായിട്ട് വിഷമിക്കുന്നവർക്ക് ചികിത്സകൾ പൂർണ്ണ ഫലം ചെയ്യുകയും സന്താന സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ചിലർക്ക് ചികിത്സകൾ ഒന്നും ഇല്ലാതെ തന്നെ ഈശ്വരാനുഗ്രഹത്താൽ സന്താന സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായിട്ട് ചില കടബാധ്യതകൾ, പണയ ബാധ്യതകൾ, മറ്റു രീതിയിലുള്ള ചില ബാധ്യതകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നതായിട്ട് പ്രശ്നത്തിന്റെയിൽ കാണുവാൻ സാധിച്ചു. അത്തരത്തിലുള്ള കടബാധ്യതകളൊക്കെ ചില സോഴ്സുകളിൽ കൂടി നിങ്ങളുടെ കൈകളിലേക്ക് ധാരാളം പണം വന്നു ചേരുന്നത് കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അത് അടച്ചു തീർത്ത് മനസ്വസ്ഥതയോടെ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല കാര്യങ്ങളിൽ ഒരേ സമയം ഏർപ്പെടുന്ന രീതികൾ ഈ നക്ഷത്രക്കാരിൽ പലർക്കും കാണുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെടാതെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം അടിയുറച്ചു നിൽക്കുകയും ആ കാര്യവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ സുനിശ്ചിതമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിജയങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടമാണ്.
ഈ നാളുകാരുടെ ജീവിതത്തിൽ ഇന്നെനിക്ക് കാണുവാൻ സാധിച്ചത് പലപ്പോഴും ശത്രുദോഷങ്ങൾ ഇവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നതായിട്ടാണ്. നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്ന, നിങ്ങളുടെ കുറ്റം പറയുന്ന, നിങ്ങളെക്കുറിച്ച് അപവാദം പറയുന്ന ചിലർ നിങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ ബോധപൂർവമായ പരിശ്രമങ്ങൾ നടത്തുന്ന ചിലർ, നിങ്ങളെ കണ്ണീര് കുടിപ്പിക്കാൻ, നിങ്ങളെ വേദനയുടെ സങ്കടക്കടലിലേക്ക് ആഴത്തിൽ തള്ളിയിടുവാൻ വെമ്പുന്നവർ. ദാമ്പത്യ ജീവിതത്തിൽ ധാരാളം കണ്ണുനീർ കുടിക്കേണ്ടി വന്നവരാണ് ഈ നക്ഷത്രക്കാരായ പലരും. ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ, ഒട്ടേറെ വിഘ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നവരാണ് ഈ നക്ഷത്രക്കാർ. ജീവിതത്തിൽ പലപ്പോഴും സങ്കടക്കടലിൽപ്പെട്ട് ഉഴറിയവർ, ജീവിതത്തിൽ മനോവേദന, മനപ്രയാസങ്ങൾ ധാരാളമായി അനുഭവിച്ചവർ, വിശ്വസിച്ചവരിൽ നിന്ന്, ആത്മാർത്ഥമായി സ്നേഹിച്ചവരിൽ നിന്ന് ചതിയും വഞ്ചനയും ഏറ്റുവാങ്ങേണ്ടി വന്നവർ, പല രീതിയിലും കടബാധ്യതകളും ബാങ്ക് കുടിശ്ശികകളും പണയബാധ്യതകളും കൊണ്ട് വീർപ്പുമുട്ടുന്ന, സാമ്പത്തികമായി വീർപ്പുമുട്ടുന്നവർ, ജീവിത പ്രശ്നങ്ങൾ നിരവധിയാണ് ഈ നക്ഷത്രക്കാർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ജനുവരി 5-ാം തീയതി ചൊവ്വാഴ്ച പിറക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഒട്ടേറെ സൗഭാഗ്യങ്ങൾ, ഒട്ടേറെ സമ്പൽ സമൃദ്ധി, ഒട്ടേറെ ഐശ്വര്യങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. ഭഗവാനും ഭഗവതിയും ഈശ്വരനും ഈശ്വരിയും ഈ നക്ഷത്രക്കാരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് ഉയർത്തുന്ന അഭൂതപൂർവമായ സംഭവങ്ങൾ നടക്കുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ജീവിതം തന്നെ വഴിമാറി ഏറ്റവും നല്ല രീതിയിൽ ജീവിതം കൊണ്ടുപോകാൻ കഴിയുന്ന, ഏറ്റവും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ സ്വപ്നം കണ്ടതിലും അപ്പുറം ജീവിതത്തെ വഴിമാറ്റി കൊണ്ടുപോകാൻ കഴിയുന്ന, ഏറ്റവും നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന, ഏറ്റവും കൂടുതൽ ധനസൗഭാഗ്യം വന്നു ചേരുന്ന ദിനങ്ങളിലൂടെ, ആഴ്ചകളിലൂടെയാണ് നിങ്ങൾ ഇനി സഞ്ചരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വളരെയേറെ ഭാഗ്യം വന്നെത്തുകയാണ്, സൗഭാഗ്യം വന്നെത്തുകയാണ്. രണ്ട് കൈ നീട്ടി ആ സൗഭാഗ്യങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക. ജീവിതത്തിലെ എല്ലാ മനോദുഃഖങ്ങളും എല്ലാ മനപ്രയാസങ്ങളും എല്ലാ സങ്കടങ്ങളും തീരട്ടെ. ജീവിതം നന്നായി വരട്ടെ, എല്ലാം മംഗളമായി ഭവിക്കട്ടെ. അടുത്തത് ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാരാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരും, രണ്ട് കൂറുകളിലും പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാരും ജീവിതത്തിൽ ഒട്ടേറെ പേർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തവരാണ്. എന്നാൽ ആ സഹായം ലഭിച്ചവരെല്ലാം പിൽക്കാലത്ത് ഇവരുടെ ശത്രുക്കളായി മാറിയിട്ടുണ്ട് താനും. കൂടെ നിന്ന് കട്ടയ്ക്ക് സഹായിച്ചിട്ട് പോലും പിൽക്കാലത്ത് തിരിഞ്ഞു നോക്കാത്തവർ, ജീവിത പ്രശ്നങ്ങൾ വന്നപ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചവർ. ഈ നക്ഷത്രക്കാരായ പലരും പല രീതിയിലുള്ള കേസുകളും വഴക്കുകളും കൊണ്ട് വലയുന്നവരായിട്ടാണ് ഇന്ന് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞത്. ഒട്ടേറെ പേർക്ക് കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും കാണുവാൻ സാധിച്ചു. ദാമ്പത്യ ജീവിതം ഒരു പരാജയമായി മാറി ജീവിതം ദുഃഖത്തിലേക്ക് നടന്നടക്കുന്ന കാഴ്ചകൾ. ചിലർ ഡിവോഴ്സിലേക്ക് പോകുന്നു, മറ്റു ചിലർ ഡിവോഴ്സ് ഒക്കെ നേടി പുനർവിവാഹം ആഗ്രഹിച്ചിട്ട് നടക്കുന്നില്ല. നല്ലൊരു ബന്ധം ആഗ്രഹിച്ചാണ് ഡിവോഴ്സിലേക്ക് പോയത്, പക്ഷേ ആ നല്ലൊരു പുനർവിവാഹം ഇവർക്ക് വന്നു ചേരുന്നില്ല.
അപവാദങ്ങളും അപഖ്യാതികളും ധാരാളം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു വീട്, വാഹനം ഇതൊക്കെ ആഗ്രഹിച്ചു വർഷങ്ങളോളം, പക്ഷേ ഒന്നും യാഥാർത്ഥ്യമായില്ല. മക്കളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു, അവരുടെ വിജയം, അവരുടെ ഉയർച്ച, പക്ഷേ ഒന്നും നടന്നില്ല. ചിലർക്കാകട്ടെ മദ്യപാനവും അമിതമായ ലഹരി ഉപയോഗവും ജീവിതത്തിന്റെ പ്രഭ തന്നെ കെടുത്തിക്കളഞ്ഞു. ജീവിത ദുഃഖത്തിലേക്ക് അവർ വഴുതി വീണു. ചിലർ ബാങ്കുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും കടം വാങ്ങിച്ചു, പക്ഷെ സാമ്പത്തിക പ്രയാസങ്ങളിൽപ്പെട്ട് അത് തിരിച്ചടയ്ക്കുവാൻ കഴിയുന്നില്ല. പണയ ഉരുപ്പടികൾ പോലും ലേലം ചെയ്തു പോകുന്ന അവസ്ഥ. ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ 3 നക്ഷത്രക്കാരും അനുഭവിക്കുന്നത് ഇപ്പോൾ. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കൊണ്ട് കടബാധ്യതകളിൽ പെട്ടു പോകുന്നവർ, നല്ല രീതിയിൽ ബിസിനസ് ചെയ്തു വന്നവർ പോലും ഇപ്പോൾ 8 നിലയിൽ പൊട്ടിയ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്നു. തൊഴിലിടങ്ങളിലുമുണ്ട് ഇത്തരത്തിലുള്ള ശത്രുദോഷങ്ങൾ. ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു അവസ്ഥയിലാണ് ചിത്തിര ചോതി വിശാഖ നക്ഷത്രക്കാർ ഇപ്പോൾ. എന്നാൽ ഞാൻ ഒരു കാര്യം അച്ചിട്ടായിട്ട് പറയട്ടെ, ജനുവരി മാസം 6-ാം തീയതി പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില മഹാത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ധനസൗഭാഗ്യം, വളരെയേറെ സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല സോഴ്സുകളിൽ കൂടി വന്നു ചേരുവാൻ പോവുകയാണ്. പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് ഉണ്ടല്ലോ, നിങ്ങൾ തകർന്നു പോയി എന്ന് കരുതിയ ആ ബിസിനസ് മേഖലകൾ അവിടെ പച്ച പിടിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം നിങ്ങൾക്കുണ്ടാകും. അപ്രതീക്ഷിതമായിട്ട് പല ധനസൗഭാഗ്യങ്ങളും ബിസിനസ് കൂടി സംരംഭങ്ങളിൽ കൂടി നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന കാലഘട്ടമാണ് വരുന്നത്. തൊഴിലിടങ്ങളിൽ ഉണ്ടായിരുന്ന ശത്രുദോഷങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. എല്ലാ ശത്രുക്കളും നാശിച്ച് നാരായണക്കല്ല് പിടിച്ചു പോകുന്ന ഒരു കാലഘട്ടം വന്നു ചേരുകയാണ്. പൂർണ്ണ മനസ്സോടെ മാനസികമായ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് തൊഴിൽ ചെയ്യാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ചെയ്യാൻ കഴിയുന്ന ഒരു കാലഘട്ടം വന്നു ചേരുകയാണ്. ധൈര്യമായിട്ട് ഇരുന്നോളൂ, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. ജനുവരി മാസം 6-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതങ്ങളായ പല ധനസൗഭാഗ്യങ്ങളും പല തൊഴിൽ സൗഭാഗ്യങ്ങളും ജീവിത സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. വിവാഹയോഗം, സന്താന സൗഭാഗ്യം, പൈതൃക സ്വത്തുക്കൾ കൈവശം വന്നു ചേരുക എന്നിങ്ങനെ അപ്രതീക്ഷിതങ്ങളായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ ഒത്തിരി ആളുകൾക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, പലർക്കും പണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് തിരിച്ചു ചോദിക്കുമ്പോൾ നിസ്സഹായാവസ്ഥ പറഞ്ഞ് നിങ്ങളെ കളിയാക്കുന്നു. നിങ്ങളുടെ വിഷമം അവർക്ക് കാണുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്നു. എന്നാൽ ഇനി വരുന്നത് നിങ്ങളുടെ ദിവസങ്ങളാണ്. നിങ്ങൾ സഹായിച്ചിട്ടും തിരിച്ച് സഹായിക്കാത്തവർ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹായം തിരിച്ചു തരാത്തവർ, നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചവർ, നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ എല്ലാവരും ദുഃഖത്തിന്റെ കൊടുമുടിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ വിജയത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയിലെ കൊടുമുടിയിലേക്ക് പോകും. നിങ്ങളെ ദുഃഖിപ്പിച്ചവരും സങ്കടപ്പെടുത്തിയവരും നിരാശപ്പെടുത്തിയവരും നിങ്ങളെ എഴുതി തള്ളിയവരും നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിലുള്ള തൊഴിൽ മാറ്റങ്ങൾ, തൊഴിലിൽ ഉയർച്ച, നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ, ധനസൗഭാഗ്യം ധാരാളം വന്നു ചേരും, സാമ്പത്തിക ബാധ്യതകൾ തീരും, കടബാധ്യതകൾ തീരും. ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ദിവസങ്ങൾ വന്നു ചേരുകയാണ്. ആ ദിവസങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, ആ ദിവസങ്ങളെ നന്ദിയോടെ സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതം നന്നായി വരും, സർവം മംഗളമായി തീരും. വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും, സന്താന സൗഭാഗ്യങ്ങൾ വന്നു ചേരും. എല്ലാം കൊണ്ടും ജീവിതം മംഗളകരമായി തീരുന്ന ദിവസങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അത് നന്നായി നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ജീവിതം ഇത്രമാത്രം ശോഭനമാകുന്ന മറ്റൊരു സമയം നിങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.